നമസ്കാരം. സംഘികളുടെ ഭാരത് പൊങ്കാല റൈസ് അഥവാ Bharat election rice, election rice അടിമുടി തട്ടിപ്പാണെന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞാൽ ഈ കമ്മി അവൻ ഞങ്ങളുടെ റൈസിനെ, ഞങ്ങളുടെ അരിയെ ഇല്ലാതാക്കാൻ വേണ്ടി പറയുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്ഷേപം ഉന്നയിക്കാം. പക്ഷെ പറഞ്ഞിരിക്കുന്നത് മനോരമ ചാനലിലെ സംഘി അയ്യപ്പദാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും. അതായത് വളരെ വ്യക്തതയോടുകൂടി കേട്ടോളണം. വെറും പതിനെട്ട് രൂപയ്ക്ക് കിട്ടുന്ന അരിയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വിൽക്കുന്നത്. അല്ലെങ്കിൽ സംഘികൾ ഒന്ന് കാണാതെ ഒന്ന് ചെയ്യില്ലല്ലോ. പെട്രോൾ കണ്ടില്ലേ, അന്യ സംസ്ഥാനത്ത് അല്ലെങ്കിൽ അന്യ രാജ്യത്ത് നിന്ന് വില കുറച്ച് അറുപത് രൂപയ്ക്ക് മേടിച്ചു കൊണ്ടുവന്ന് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമുക്ക് തരുന്ന വിശാല ഹൃദയനാണ്. അതുപോലെ തന്നെ മാർക്കറ്റിലേക്ക് അരി കൊണ്ടുവന്ന് വിറ്റ് അല്ലെങ്കിൽ മറിച്ചടിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു തന്ത്രമാണ് ഭാരത് റൈസ് എന്ന് തെളിയിക്കുന്നതാണ് ദേ ഈ വാർത്ത.
മത്സരത്തിലേക്കാണ്. കേന്ദ്ര സർക്കാർ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വിറ്റഴിക്കുന്ന ഭാരതരി വിതരണക്കാരായ നാഫെഡിന് കിട്ടുന്നത് പതിനെട്ടര രൂപയ്ക്കാണ്. കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ ഉത്തരവ് മനോരമ ന്യൂസിന് ലഭിച്ചു. ഇതേ വിലയ്ക്ക് സംസ്ഥാനത്തിന് അരി ലഭ്യമാക്കിയിരുന്നെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ നിരക്കിൽ വിതരണം ചെയ്യാൻ ആവുമായിരുന്നുവെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഭാരതരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന പ്രചാരണായുധമായ ഭാരതരിയുടെ വില വിവരം പുറത്തുവരുമ്പോൾ സംശയങ്ങളും ഉയരുകയാണ്. ഇരുപത്തിനാല് രൂപയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള അരിക്ക് സബ്സിഡിയായി നൽകുന്ന അഞ്ച് രൂപ നാൽപ്പത്തിയൊന്ന് പൈസ കൂടി കുറച്ചാണ് നാഫെഡ് ഉൾപ്പെടെയുള്ള കേന്ദ്ര വിതരണ ഏജൻസികൾക്ക് നൽകുന്നത്. അതായത് നാഫെഡിനും എൻ സി സി എഫിനും കേന്ദ്രീയ ഭണ്ഡാറിനും ഭാരതരി കിലോയ്ക്ക് പതിനെട്ട് രൂപ അൻപത്തിയൊൻപത് പൈസ നിരക്കിൽ ലഭ്യമാക്കുന്നുവെന്ന് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ ഉത്തരവിലുണ്ട്. ഈ അരിയാണ് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
കേട്ടല്ലോ. മനോരമ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സ്ഥാപനമാണ്. നമുക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മളുടെ കുപ്പിയും കോഴിക്കാലും എല്ലാം ഏറ്റുവാങ്ങി പ്രവർത്തനം നടത്തുന്ന ഒരു മാധ്യമ സ്ഥാപനം എന്ന പേരിൽ പി ആർ ഏജൻസി നടത്തുന്നവരാണ്. അവർ ഈ കാര്യം പറയുന്നുണ്ടെങ്കിൽ അവിശ്വസിക്കേണ്ടതുണ്ടോ? തുടക്കത്തിലേ അറിയാമായിരുന്നു ഇങ്ങനെയുള്ള എന്തെങ്കിലും തട്ടിപ്പ് മാത്രമേ അവർ കാണിക്കത്തുള്ളൂ. അല്ലാതെ ജനങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു ദൈവം സഹായിച്ച് ഇതുവരെ ഒരൊറ്റ കാര്യം ഇവർ ചെയ്തിട്ടില്ല. അപ്പോ അവർ കരുതുന്നതെന്ന് വെച്ചാൽ ഈ അംഗവും കാണാം, താളി ഓടിക്കാം, ഇലക്ഷന് അരി കൊടുത്തതുമായി വോട്ട് കിട്ടിയതുമായി ഇതിന്റെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നമുക്ക് പൈസ നമ്മുടെ പോക്കറ്റിൽ വീഴുന്നതുമായി. കണ്ടില്ലേ, വളരെ വിശദീകരിച്ച് പറയുന്നുണ്ട്. പതിനെട്ട് രൂപയ്ക്ക് കിട്ടുന്ന അരി, ഈ അരി കേരളത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രൂപയ്ക്ക്, അതായത് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജും കയറ്റിറക്ക് കൂലി എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് രൂപയ്ക്ക് കിട്ടും. രണ്ട് രൂപ ലാഭത്തിന് ജനങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുന്ന അരിയാണ് മറിച്ചടിച്ച് കിലോയ്ക്ക് പത്ത് രൂപ വരെ ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത വെട്ടല് തന്നെ ഈ സംഘികളെന്ന് പറഞ്ഞാൽ. ഈ രാജ്യത്തിന്റെ പൊതു പണം മുഴുവൻ ഇങ്ങനെ പല പേരിൽ ഈ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കർഷകർ എവിടെയെന്ന് ചോദിച്ചാൽ അവരിപ്പോ തെരുവിൽ കിടക്കുകയാണ്. അവരെ ഇതുപോലെ എല്ലാം കൊള്ളയടിച്ച് ഈ സാധനങ്ങൾ കളക്ട് ചെയ്ത് അവരുടെ വിളവിന് അർഹതപ്പെട്ട വേതനം കൊടുക്കാതെ അവരിൽ നിന്ന് ഇത് ഒപ്പിച്ചെടുത്തുകൊണ്ട് വന്ന് മറു കച്ചവടം നടത്തി ഇപ്പോ ഏജന്റുമാരെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് മേടിക്കുന്നു, നമ്മൾ മറിച്ചടിച്ച് പോക്കറ്റ് വീർപ്പിക്കുന്നു. സംഘികളുടെ എത്ര വിശാലമായിട്ടുള്ള അരിക്കച്ചവടം. ഇത് പൊങ്കാലയ്ക്കും പൊങ്കലിനും ഒപ്പം പായസത്തിനും ബെസ്റ്റ് എന്ന് കച്ചവടക്കാർ തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുകൂടി ഒന്ന് കേട്ടെ.
ഓ ഉണ്ട്.
എത്രയാണ് ഇവിടെ?
മുപ്പത്തിനാല്.
ഇത് നല്ല അരി തന്നെയാണ്.
നല്ല രീതിക്കാണ്, പക്ഷെ പച്ചരിയാണെന്ന് മാത്രം. ആ, പൊന്നിയല്ല.
നമ്മുടെ നമ്മുടെ നാട്ടിലാരും ചോറുണ്ടാക്കുന്നത്.
ഇത് നമ്മുടെ ആൾക്കാരൊന്നും ചോറുണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ വേണമെങ്കിൽ പായസം വെക്കാനാവും, പത്തിരി, പുട്ട് ഇതിനൊക്കെ ഉപയോഗിക്കും. അല്ലെങ്കിൽ ദോശമാവ് അരക്കാൻ യൂസ് ചെയ്യും. അല്ലാണ്ട് ഭക്ഷണത്തിനൊന്നും ആരും യൂസ് ചെയ്യില്ല.
ഭാരത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് ഇരുപത്തൊമ്പത് രൂപയുടെ.
ആ ശരി ശരി. ഇത് ഭക്ഷണത്തിന് പറ്റുകയാണെങ്കിൽ പൊങ്കലുണ്ടാക്കാം, അല്ലാണ്ട് ചോറ് വയ്ക്കാനാവില്ല. നമ്മുടെ ആൾക്കാരൊന്നും കഴിക്കില്ല.
ഒന്നാമത് കേരളത്തിൽ ഇപ്പോൾ ഉത്സവങ്ങളുടെ സീസണാണ്. ഈ ക്ഷേത്രങ്ങളിൽ എവിടെയൊക്കെ ഉത്സവം നടക്കണം അവിടെയെല്ലാം ഭാരത് റൈസ് എത്തിച്ചു കഴിഞ്ഞാൽ, ആറ്റുകാൽ പൊങ്കാല വരാൻ പോവുകയാണ്, അവിടെയും ഭാരത് റൈസ് എത്തിച്ചു കഴിഞ്ഞാൽ നല്ല ഡിമാൻഡ് കിട്ടും, നല്ല പോലെ കീശ വീർപ്പിക്കാം. കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് കമ്മീഷൻ അടിക്കുമ്പോൾ എത്ര ടൺ അരി കൊണ്ടുവരുന്ന അതിന്റെ ലാഭം ഒന്ന് കണക്കാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാണ് ഇവരുടെ ജനസേവനം. മനോരമ അതിനെ സംബന്ധിച്ച് ആധികാരികമായി തന്നെ പറയുമ്പോൾ അടിമുടി ദുരൂഹമാണെന്ന് മനസ്സിലാക്കിയാണ്. പതിനെട്ട് രൂപയുടെ അരി ഈ ഇലക്ഷൻ സമയത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വില കുറച്ച് തരുന്നു, അതും പച്ചരി, വെള്ളേരിയല്ല പച്ചരി കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് സേവനം എത്തിക്കുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ജനങ്ങളെ ഊറ്റാൻ, രക്തരക്ഷസുകളെ പോലെ ഊറ്റി കുടിക്കാനുള്ള തന്ത്രമാണ് ഈ ഭാരത് റൈസ് അല്ലെങ്കിൽ ഭാരത് പൊങ്കാല റൈസ് എന്ന് ബോധ്യപ്പെടുന്നതാണ് മനോരമയുടെ ഈ വാർത്തയെന്ന് പറയേണ്ടി വരികയാണ്.